നമ്മളിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ അക്വേറിയത്തിന്റെ ഉള്ളിൽ മീനിനെ ഇടാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു അക്വേറിയത്തിൽ മീനിനെ നിക്ഷേപിക്കുന്നത്, അതിനു മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് അക്വേറിയത്തിലേക്ക് ആവശ്യമായ കല്ലുകൾ വേണം. ചെടികളുണ്ട്, വാങ്ങിയ കല്ല് നേരെ അങ്ങോട്ടേക്ക് ഇടുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ കല്ലിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് വെക്കാൻ ആവശ്യമായ ഒരു പ്ലാന്റ് ആണിത്. നമ്മൾ Aquarium ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്കതിവിടെ
അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഫിൽറ്ററും എയറേറ്ററുമായിട്ടുള്ളത് ഫിക്സ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ സ്റ്റേജസിലും അല്ല ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഒരു വീട്ടിലൊരു Aquariam എങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ പെബിൾസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സയൻറ്റിഫിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മളിവിടെ അമോണിയ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിമൂവ് ചെയ്യുന്നതിനുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ Aquariam ടാങ്കിലേക്ക് മീനുകളെ ഡിപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നേരിട്ടൊരിക്കലും ഇതിനെ ഇടരുത്. കുറച്ച് നേരം നമ്മൾ അതിനെ ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കണം. അതിന് ശേഷം മത്സ്യം അതിനോട് അക്ലൈമറ്റൈസേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിനോട് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം എടുക്കുന്നത്. അതിനുശേഷം മത്സ്യങ്ങൾ അതിലേക്ക് പതിയെ പതിയെ ഇറങ്ങുന്നതാണ് കാണുന്നത്. ഇവിടെ നമ്മൾ ഗോൾഡ് ഫിഷും ഏഞ്ചൽ ആണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിന് കൂടുതൽ ഭംഗിയൊക്കെ വരുത്താനായിട്ട് നമുക്ക് ഇനിയും ഇതിലൊരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ടാങ്കിലേക്ക് കുറച്ച് പെബിൾസുകളും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ശംഖും അതുപോലെ മണലൊക്കെ കൊണ്ട് നമ്മൾ ഒരു ടാങ്ക് സെറ്റ് ചെയ്തതാണ്.